നമസ്കാരം. സിപിഎമ്മിനെ കുടുക്കി പുതിയ വിവാദം. കൊലക്കേസിൽ പ്രതിയായിരുന്ന ബിജെപി നേതാവിനൊപ്പം സിപിഎം നേതാവ് വേദി പങ്കിട്ടതാണ് പുതിയ വിവാദത്തിന് കാരണം. വിഷയത്തിൽ പാർട്ടി അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സിപിഎം നേതാവായ കെ.യു. ബിജുവിന്റെ കൊലപാതകത്തിൽ പ്രതി ചേർക്കപ്പെട്ട ബിജെപി നേതാവ് എ.ആർ. ശ്രീകുമാറിനൊപ്പം CPM area secretary K R. Jaithran വേദി പങ്കിട്ടതാണ് വിവാദമായത്. ഡി സിനിമാസിന്റെ കൊടുങ്ങല്ലൂരിലെ തിയേറ്റർ ഉദ്ഘാടന വേദിയിലാണ് ഇരുവരും ഒരുമിച്ച് വേദി പങ്കിട്ടത്. കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട ശ്രീകുമാറിനെ കഴിഞ്ഞയാഴ്ചയാണ് കോടതി വെറുതെ വിട്ടത്. പാർട്ടി നേതാവ് കൊല്ലപ്പെട്ട കേസിൽ രാഷ്ട്രീയ എതിരാളികളായ പ്രതികൾ ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ രക്ഷപ്പെട്ടത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ അമർഷത്തിന് കാരണമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കോടതി വെറുതെ വിട്ട പ്രതിയുമായി ഏരിയ സെക്രട്ടറിയുടെ വേദി പങ്കിടലുണ്ടായത്. ഇതിനെതിരെ പാർട്ടി പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കെ.യു. ബിജുവിനെ 2008 ജൂൺ 30-നാണ് ഒരു സംഘം ആക്രമിക്കുന്നത്. ചികിത്സയിലിരിക്കെ ജൂലൈ 2-ന് ബിജു മരിച്ചു. സഹകരണ ബാങ്കിലെ കുറിവിരിക്കാൻ സൈക്കിളിൽ വരികയായിരുന്ന ബിജുവിനെ ആർഎസ്എസ് ബിജെപി പ്രവർത്തകർ രാഷ്ട്രീയ വിരോധം മൂലം തടഞ്ഞു നിർത്തി ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് തലയ്ക്കും കൈകാലുകൾക്കും മാരകമായി അടിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. ജോബ്, പ്രായപൂർത്തിയാകാത്ത ഒരാൾ, ഗിരീഷ്, സേവ്യർ, സുബിൻ, ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീകുമാർ, മനോജ്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരായിരുന്നു കേസിലെ പ്രതികൾ. പ്രായപൂർത്തിയാകാത്ത രണ്ടാം പ്രതിയുടെ വിചാരണ thrissur ജുവനൈൽ ജസ്റ്റിസ് കോടതിയിൽ നടക്കുകയാണ്. അഡ്വക്കേറ്റ് പാരിപ്പള്ളി ആർ രവീന്ദ്രനായിരുന്നു കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ. അതേസമയം പ്രതികളെ വെറുതെ വിട്ടതിൽ പ്രോസിക്യൂഷന് പിഴവില്ലെന്നായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ വാദം. കേസിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചില്ലെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ പാരിപ്പള്ളി ആർ രവീന്ദ്രൻ വിധി വന്നതിനു ശേഷം പ്രതികരിച്ചിരുന്നു. ശരിയായ നിലയിൽ തെളിവ് വിലയിരുത്താൻ കോടതിക്ക് കഴിഞ്ഞില്ല. ബിജു മൊഴി നൽകിയില്ലെന്ന കോടതിയുടെ വാദം വിചിത്രമാണെന്നും ആർ രവീന്ദ്രൻ പറഞ്ഞു. കേസിൽ 13 ആർഎസ്എസ് ബിജെപി പ്രവർത്തകരെയാണ് കോടതി വെറുതെ വിട്ടത്. ദൃക്സാക്ഷികളെ കോടതി അവിശ്വസിച്ചു. ചാൻസ് വിറ്റ്നസ് എന്നാണ് കോടതി വിലയിരുത്തൽ. തിരിച്ചറിയൽ പരേഡ് നടത്തിയില്ലെന്ന മറ്റൊരു വിചിത്രവാദവും കോടതി നടത്തി. വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ കൂട്ടിച്ചേർത്തിരുന്നു. സാക്ഷിമൊഴികളിൽ അവിശ്വാസം പ്രകടിപ്പിച്ച കോടതി തെളിവുകൾ അപര്യാപ്തമാണെന്നും നിരീക്ഷിച്ചു. തുടർന്നാണ് thrissur 4-ാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ.വി. രജനീഷ് വിധി പുറപ്പെടുവിച്ചത്.